പുതിയൊരു സ്റ്റോറിയുമായി ഞാൻ വീണ്ടും വന്നിട്ടുണ്ടേ. ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് കൂടെ ഉണ്ടാകണേ. അപ്പോൾ തുടങ്ങാം. നിന്നോടൊപ്പം ഭാഗം ഒന്ന്. ഏട്ടാ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാനൊന്നും ചെയ്തില്ല. ഏട്ടൻ്റെ നീലു അങ്ങനെയൊന്നും ചെയ്യൂല. ഏട്ടാ കൈവിടൂ, എനിക്ക് വേദനിക്കുന്നു. ഞാനല്ല ഏട്ടാ, ചേച്ചിയാ. എനിക്കൊന്നും അറിയില്ല ഏട്ടാ. ശബ്ദം പുറത്ത് കേൾക്കരുത്. ഇതൊരു കല്യാണ വീടാണെന്ന ഓർമ്മ വേണം. ഏട്ടാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചേച്ചിയല്ലേ. ഷ്, മിണ്ടിപ്പോകരുത്. നിന്നെ കേൾക്കാൻ ഇവിടെ ആരുമില്ല. നാളെ രാവിലെ ഹരി നിന്റെ കഴുത്തിൽ താലി കെട്ടും. അവൾ കരച്ചിൽ നിർത്തി ശിവനെ തുറിച്ചു നോക്കി. കല്യാണമോ? ആരുടെ? അവൾക്ക് തൊണ്ടയിടറി ചോദിച്ചു. നിന്റെയും ഹരിയുടെയും. എന്താ, നിനക്കാരുടെയെങ്കിലും കൂടെ പോകണോ? ഉം? ഇല്ല ശിവേട്ടാ, ഞാൻ സമ്മതിക്കില്ല. ചേച്ചിയുടെ ചെക്കനെ ഞാൻ ഇല്ല, എനിക്ക് കല്യാണത്തോട് താല്പര്യമില്ല. എന്നെ നിർബന്ധിക്കേണ്ട. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? എല്ലാം നിശ്ചയിച്ചു. ഹരിയുടെ വീട്ടുകാരും സമ്മതിച്ചു. നാളെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ ഹരി താലി ചാർത്തും. അവൾക്ക് പകരം നീയാണെന്നേയുള്ളൂ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ പഠിത്തം, സ്വപ്നങ്ങൾ, ഇല്ല, ഈ നീലു സമ്മതിക്കില്ല. ഈ കുടുംബത്തിൻ്റെ അന്തസ്സ് കളയാൻ ജനിച്ച വർഗങ്ങൾ. ശിവൻ ദേഷ്യം കൊണ്ട് അലറി. നീയാണ് അവൾക്ക് കൂട്ടുനിന്നത്. ഓടിപ്പോകാൻ സഹായിച്ചിരിക്കുന്നു. നീ എന്തു കരുതി? ഞങ്ങളാരും ഒന്നും അറിയില്ലെന്നോ? ഹും, അവളെയും അവനെയും കിട്ടിയിട്ടുണ്ട്. പോയവൾ പോയി. പക്ഷെ നാളെ പന്തലിൽ അവൾക്കു പകരം നീയുണ്ടാകും. ഏട്ടാ, അവൾ ദേഷ്യത്തോടെ വിളിച്ചു. എന്താടി? ശബ്ദം പുറത്ത് കേൾക്കാൻ പാടില്ല. ഇന്നത്തെ രാത്രി അത് കഴിഞ്ഞ്. അതും പറഞ്ഞു റൂം പൂട്ടി ശിവൻ പുറത്തേക്ക് പോയി. ചെമ്പേരി വീട്ടിലെ രാഘവൻ്റെ നാലു മക്കളിൽ മൂന്നാമത്തെ മകളുടെ കല്യാണമാണ് നാളെ. അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തുന്ന തിരക്കിലാണ് എല്ലാവരും. ശിവ, ശിവജിത്ത്, രാഘവൻ്റെ മൂത്ത പുത്രൻ. സ്നേഹത്തിൽ പൊതിഞ്ഞൊരു മുത്ത്. പക്ഷെ ആരെങ്കിലും ചതിച്ചെന്നറിഞ്ഞാൽ പിന്നെ അവൻ സാക്ഷാൽ മഹാദേവനായി തന്നെ മാറും. എല്ലാവർക്കും ശിവനെ ഇഷ്ടവുമാണ്, ഭയവുമാണ്. ശിവ, രാത്രി എൻ്റെ കൂടെ വർക്ക് ചെയ്തവരൊക്കെ ഫാമിലിയായി വരുന്നുണ്ട്. ഭക്ഷണം കുറച്ചു കൂട്ടേണ്ടി വരുമെന്ന് തോന്നുന്നു. നീ പാചകക്കാരോട് കൂടുതൽ വേണമെന്ന് പറയണം. ഉം, ശരി അച്ഛാ, ഞാൻ പറഞ്ഞോളാം. തിരിഞ്ഞു നടക്കാൻ നിന്ന ശിവയെ അച്ഛൻ വീണ്ടും വിളിച്ചു. ശിവ. ഹാ, എന്താ അച്ഛാ? ദേവ എത്താൻ വൈകുമോ? ദേവ, ദേവജിത്ത്, രാഘവൻ്റെ രണ്ടാമത്തെ പുത്രൻ. ആളൊരു പഞ്ചപാവം.
പന്ത്രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. ഒന്ന് രണ്ട് മണിയാകുമ്പോൾ ഇവിടെ എത്താൻ. ശരി, നീ ചെല്ല്. ശരി അച്ഛാ. കല്യാണ വീട്ടിലെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നു. ആളുകൾ വരാൻ തുടങ്ങി. ചെമ്പേരി വീട് വർണ്ണ വെളിച്ചത്തിൽ ശോഭിച്ചു. പാട്ടും ബഹളവും തുടങ്ങി. അകത്ത് എല്ലാവരും സന്തോഷത്തിലാണ്. സ്വർണം കാണാനും പുടവ കാണാനും പെണ്ണുങ്ങൾ തടിച്ചുകൂടി. ലക്ഷ്മി എല്ലാവർക്കും സ്വർണം കാണിച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. ലക്ഷ്മി രാഘവൻ്റെ ഭാര്യ. നീലു ചേച്ചിയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. നീലു എന്ന നീലിമ, രാഘവൻ്റെ ഇളയ മകൾ. ചേച്ചി നാളെ ഈ സമയം ഹരിയേട്ടൻ്റെ വീട്ടിലായിരിക്കും. അവിടെ ചെന്നാൽ പിന്നെ നമ്മളെയൊന്നും ഓർമ്മയുണ്ടാകുമോ ആവോ? ഓരോന്ന് പറഞ്ഞ് ചേച്ചിയെ സന്തോഷിപ്പിക്കുകയാണ് നീലു. ഒപ്പം നീലുവിൻ്റെ ചങ്ങാതിമാരും കൂടി. ചെമ്പേരി വീട് ആഹ്ലാദത്തിമിർപ്പിലാടി. ആളുകൾ വന്നു തുടങ്ങി. മോളെ അഞ്ജു, ഒരുക്കി കഴിഞ്ഞെങ്കിൽ പുറത്തേക്ക് വാ. അച്ഛൻ്റെ പഴയ ചങ്ങാതിമാരും അവരുടെ ഫാമിലിയും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും നിന്നെ തിരക്കുന്നു. അഞ്ജു എന്ന അഞ്ജലി, രാഘവൻ്റെ മൂന്നാമത്തെ മകൾ. ഇന്ന് അവളുടെ കല്യാണത്തലേന്നാണ്. അതിൻ്റെ ബഹളമാണ് ചെമ്പേരി വീട്ടിൽ. അമ്മ നടന്നോളൂ, ചേച്ചിയും കൊണ്ട് ഞാൻ വന്നോളാം. ചെറിയൊരു മിനുക്ക് പണി കൂടി ബാക്കിയുണ്ട്. നീലു, നിന്റെ കുട്ടിക്കളിയൊന്നും വേണ്ടാട്ടോ, അച്ഛന് ദേഷ്യം വരും. വേഗം വരാൻ നോക്ക്. അമ്മേ, ദേവേട്ടൻ എപ്പോഴാ വരിക? എൻ്റെ അഞ്ജു, അവൻ എത്തിക്കോളും. നീ എന്തിനാ ഇങ്ങനെ പരിഭ്രമിക്കുന്നത്? പുലർച്ചെ എത്തുമെന്നാണ് ശിവൻ പറയുന്നുണ്ടായിരുന്നത്. നീ സങ്കടപ്പെടേണ്ട, താലി കെട്ടുന്നതിനു മുൻപേ അവൻ ഇങ്ങെത്തിക്കോളും. മതി മതി പിള്ളേരെ, എല്ലാവരും താഴേക്ക് പോകാൻ നോക്ക്. ചേച്ചിയും കൂട്ടി വാ, എല്ലാവരും വാ താഴേക്ക്. ആ വരുന്നു അമ്മേ. വാ ചേച്ചി, നമുക്കും താഴേക്ക് പോകാം. നീലു, ദേവേട്ടനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. എൻ്റെ ചേച്ചി, ഏട്ടൻ എത്തിക്കോളും. ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ദേ ഇത് മതി ശിവേട്ടന് ദേഷ്യം വരാൻ. ചേച്ചി വാ, താഴേക്ക് പോകാം. എല്ലാവർക്കും കുടുംബത്തെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന തിരക്കിലാണ് രാഘവൻ. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പക്ഷേ ആ സന്തോഷം അഞ്ജുവിലുണ്ടായിരുന്നില്ല. മുഴുവൻ നേരവും പുറത്തേക്ക് നോക്കി അവൾ നിൽപ്പുണ്ടാകും. നാളെ ഈ വീട് വിട്ടുപോകുന്ന സങ്കടമായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അറിയില്ലായിരുന്നല്ലോ എല്ലാവരുടെയും സന്തോഷം കെടുത്താൻ വേണ്ടി അവൾ ആലോചിക്കുകയാണെന്ന്. ചേച്ചി വാ, ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്കാം, നേരം ഒരുപാടായില്ലേ. നീലു, ദേവേട്ടൻ വന്നില്ലല്ലോ. ദേവേട്ടനെ എനിക്ക് കാണണം. എൻ്റെ ചേച്ചി, ചേട്ടൻ വന്നോളും. ചേച്ചി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നാളെ രാവിലെ ദേവേട്ടൻ എത്തുമെന്ന് പറഞ്ഞില്ലേ? ചേച്ചിയുടെ മുഖത്തൊരു കള്ളലക്ഷണമുണ്ടല്ലോ. എന്താ ചേച്ചി, ഓടിപ്പോകാനും പ്ലാനുണ്ടോ? ഒരു ഞെട്ടലോടെ അഞ്ജു നീലുവിനെ നോക്കി. നീ എന്താണ് പറയുന്നത്? ഓടിപ്പോകാനോ? ഞാനോ? ആ ആരു പറഞ്ഞു? അതിന് ഞാനൊരു തമാശ പറഞ്ഞതല്ലേ ചേച്ചി. ചേച്ചി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ചേച്ചി പോയി ഉറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ പിച്ചും പേയും ചേച്ചി പറയും. വാ, വല്ലതും കഴിക്കാം. ചേച്ചിയെയും പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ പന്തലിലേക്ക് നട നടന്നു. ഇവിടെ നിന്ന് പോകാനുള്ള സംഘത്തില സങ്കടത്തിലാണ് ചേച്ചി എന്നാണ് നീലുവും കരുതിയിരിക്കുന്നത്.
ഭക്ഷണം കഴിച്ച് എല്ലാവരും ഉറങ്ങാൻ പോയി. നീലുവും ചേച്ചിയും ഒരു റൂമിലായിരുന്നു കിടന്നത്. എല്ലാവരും നല്ല ഉറക്കത്തിൽ തന്നെയായി. പുലർച്ചെ അമ്മയുടെ അലറുന്ന ശബ്ദം കേട്ടാണ് എല്ലാവരും എഴുന്നേറ്റത്. എല്ലാവരും അച്ഛൻ്റെയും അമ്മയുടെയും റൂമിൻ്റെ അടുത്തേക്ക് വന്നു. എന്താ അമ്മേ, എന്തിനാ ബഹളം വെക്കുന്നത്? ഇതൊരു കല്യാണ വീടാണ്, മരണ വീടല്ല. ശിവൻ അമ്മയെ ശാസിച്ചു. മോനെ ശിവ, ഇത് കല്യാണ വീടല്ല, മരണ വീട് തന്നെയാണ്. അച്ഛൻ പറയുന്നത് കേട്ട് എല്ലാവരും അച്ഛനെ നോക്കി. അച്ഛാ, അച്ഛൻ എന്തായി പറയുന്നത്? എല്ലാവർക്കും എന്തു പറ്റി? കയ്യിലുണ്ടായിരുന്ന പേപ്പർ ശിവന് നേരെ നീട്ടി. അവൻ പേപ്പർ വായിച്ചതും നീലു ഒരു അലർച്ചയായിരുന്നു. ചെമ്പേരി വീട് മുഴുവൻ കുടുങ്ങി. എല്ലാവരും നീലുവിനെ തന്നെ നോക്കുകയാണ്. എന്താ സംഭവിച്ചതെന്നറിയാതെ അവളും ഞെട്ടിയിരുന്നു. എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് തന്നെ പതിച്ചു. നീലു, ഇങ്ങു വാടി. ശിവൻ്റെ ദേഷ്യം പൊട്ടിയൊഴുകുകയാണ്. ഒന്നും അറിയാതെ പേടിച്ചവൾ ആ ശിവൻ്റെ അടുത്തേക്ക് നടന്നു. എന്തിനാ എന്നെ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്? എന്താ എല്ലാവർക്കും പറ്റിയത്? ശിവേട്ടൻ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്? ശിവൻ്റെ അടുത്തേക്ക് പോകുമ്പോഴും പേടിയും ഒരുപാട് ചോദ്യങ്ങളും അവളുടെ മനസ്സിനെ തളർത്തി. എന്താ എന്താ ഏട്ടാ? പേടിയോടെ നീലു ചോദിച്ചതും ശിവൻ്റെ കൈ നീലുവിൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ഏട്ടാ, എന്തിനാ എന്നെ തല്ലിയത്? ഞാൻ എന്താ ചെയ്തത്? എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? കവിളിൽ കൈവച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അച്ഛാ, അമ്മേ, നിങ്ങളെന്താ ഒന്നും പറയാത്തത്? ഏട്ടൻ ചെയ്യുന്നത് കാണുന്നില്ലേ? അവൻ ചെയ്തതിൽ എന്താ തെറ്റ്? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷയെ അനുഭവിക്കണം. അച്ഛനും ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അറിയാം എന്തിനാ തല്ലിയതെന്ന്, പക്ഷെ എനിക്ക് മാത്രം അറിയില്ല ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്. വിതുമ്പിക്കൊണ്ട് അവൾ ചോദിച്ചു. പറയ്, ആരെങ്കിലും എനിക്കൊരു ഉത്തരം താ. നിർത്തടി നിന്റെ കള്ളക്കരച്ചിൽ. ശിവൻ ആർത്തു വന്ന് അവളുടെ മുടിക്കുത്തിന് പിടിച്ചു. ചേച്ചിയും അനിയത്തിയും കൂടി തറവാടിൻ്റെ മാനം കളഞ്ഞു. പറയടി, ചേച്ചി എങ്ങോട്ടാ പോയത്? നീയല്ലേ അവളെ പുറത്തേക്ക് പറഞ്ഞയച്ചത്? നീ എന്ത് കരുതി, ഞങ്ങളാരും ഒന്നും അറിയില്ലെന്നോ? നീലു ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. ചേച്ചി ചേച്ചി എവിടെ പോയെന്നാ? എൻ്റെ ചേച്ചി അകത്ത്. അത് പറഞ്ഞതും ചുറ്റിലും അവൾ കണ്ണോടിച്ചു. ഇല്ല, ചേച്ചി ഇവിടെ എവിടെയുമില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവൾ മനസ്സിൽ പതിയെ മന്ത്രിച്ചു. എന്താടി പിറുപിറുക്കുന്നത്? പറയടി, നിന്റെ ചേച്ചി എവിടെ പോയി? അറിയില്ല ഏട്ടാ എനിക്ക്. ഞാനും ചേച്ചിയും ഒരുമിച്ച് ഉറങ്ങാൻ പോയതാ. പിന്നെ ചേച്ചി എവിടെ പോയെന്ന് എനിക്കറിയില്ല. എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ എന്തറിഞ്ഞിട്ടാണ്? ഏട്ടൻ വിടൂ, എനിക്ക് തല വേദനിക്കുന്നു, വിടു ഏട്ടാ. നിനക്കൊന്നും അറിയില്ലല്ലേ? പൊട്ടിത്തെറിച്ചുകൊണ്ട് അച്ഛൻ അവളുടെ അടുത്തേക്ക് വന്നു. നോക്കടി, അവൾ എഴുതി വെച്ച കത്താണിത്. അവൾ ഇതിൽ പറയുന്നുണ്ടല്ലോ ബാക്കിയെല്ലാം നിങ്ങളോട് നീലു പറയുമെന്ന്. ഇതിൻ്റെ അർത്ഥം എന്താണ്? എന്നിട്ട് നിനക്കൊന്നും അറിയില്ല പോലും.
അച്ഛാ, ഇല്ല അച്ഛാ, എനിക്കൊന്നും അറിയില്ല. ചേച്ചി എന്തിനാ ഇങ്ങനെ എഴുതിയതെന്ന് പോലും എനിക്കറിയില്ല. എന്നെ വിശ്വസിക്കൂ അച്ഛാ, നീലു ഒരു തെറ്റും ചെയ്യൂല. ഏട്ടാ, വിശ്വസിക്കെന്നെ. അവളുടെ തേങ്ങൽ അവിടെ മുഴുവൻ പരന്നു. പെട്ടെന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ നിന്നും രാഘവന് കോൾ വന്നത്. മോനെ ശിവ, അവളും അവനും പോലീസ് സ്റ്റേഷനിലുണ്ടെന്നും അവർ നേരെ ചെന്നത് അവിടെയെന്ന് സുകുമാരനാ വിളിച്ചത്. നമുക്കൊന്ന് അവിടം വരെ പോയി നോക്കാം, എന്താണ് അവളുടെ ഉദ്ദേശമെന്ന് നോക്കാം. ശിവ, വണ്ടിയെടുക്ക്. അവർ പോയതും ഒരു തളർച്ചയോടെ നീലു ഒരു മൂലയിലേക്ക് ഇരുന്നു. ചേച്ചി, എന്ത് തെറ്റാണ് ഞാൻ നിങ്ങളോട് ചെയ്തത്? ഒന്നിനുമില്ലാത്ത എൻ്റെ പേര് എന്തിനാ ഇതിൽ വലിച്ചിഴച്ചത്? വെറുപ്പാണ് എനിക്ക് എൻ്റെ ചേച്ചിയോട്. ചേച്ചിയോട് മിണ്ടില്ല നീലു. അവളുടെ പരിഭവം അവൾ മെല്ലെ പറഞ്ഞു തുടങ്ങി. ഇന്ന് കല്യാണമാണ്. എല്ലാവരും കല്യാണത്തിന് ഒരുക്കങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ചെമ്പേരി വീട് വീണ്ടും ഉണർന്നു. എല്ലാവർക്കും മുറുമുറുപ്പുണ്ടെങ്കിലും തറവാടിൻ്റെ മാനം പോകില്ലല്ലോ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അകത്തു നീലു കരഞ്ഞു തളർന്നിരിക്കുകയാണ്. ആരോട് എന്തെന്ന് പറയാതെ മൗനമായി ഇരിക്കുകയാണ് അവൾ. ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും അവൾ ആലോചിച്ചു. ഇല്ല, എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് തന്നെ ആത്മഹത്യക്ക് തുല്യമാണ്. ഞാൻ എന്തെങ്കിലും ചെയ്ത തറവാടിൻ്റെ മാകം മാനം പോകേണ്ടല്ലോ. തല കുനിച്ചു കൊടുക്കാം. കാറിൻ്റെ ശബ്ദം കേട്ടാണ് എല്ലാവരും അവിടത്തേക്ക് തിരിഞ്ഞു നോക്കിയത്. അച്ഛാ, ദേവൻ വന്നു എന്ന് തോന്നുന്നു. ശിവൻ അച്ഛനോട് പറഞ്ഞു കാറിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ദേവൻ കാറിൽ നിന്നും ഇറങ്ങി ചുറ്റുമൊന്ന് നോക്കി. ആരുടെ മുഖത്തും വിഷമമില്ല. അവൻ എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുകയാണ്. ദേവാ, വാടാ, എന്താ നീ നോക്കുന്നത്? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, അകത്തേക്ക് വാ. ദേവൻ സംശയത്തോടെ നടന്നു. അവൻ്റെ അമ്പരപ്പ് മാറിയിട്ടില്ല. ശിവേട്ടാ, അഞ്ജു. മിണ്ടിപ്പോകരുത് ആ ഒരുമ്പെട്ടവളുടെ പേര്. നമുക്കിനി അങ്ങനെ ഒരു അനിയത്തി ഇല്ല, മരിച്ചു. ശിവൻ ദേഷ്യം കടിച്ചമർത്തി. ദേവ, നിന്നോട് കുറച്ച് പറയാനുണ്ട്. ആ കല്യാണം? ദേവൻ ഒരു പിടച്ചിലോടെ തിരിച്ചു ചോദിച്ചു. അത് നടക്കും, നമുക്കൊരനിയത്തിയും കൂടിയില്ലേ? ശിവേട്ടാ. ദേവന്റെ സ്വരം മാറി. എന്താ നിങ്ങളീ പറയുന്നത്? ചേച്ചിയുടെ കല്യാണം നടന്നില്ലെങ്കിൽ ചേച്ചിയുടെ ചെക്കനെ കൊണ്ട് അനിയത്തിയെ കെട്ടിക്കാനോ? ഏട്ടന് ബുദ്ധിയില്ലേ? അച്ഛനെവിടെ? ദേവൻ കോപം കൊണ്ട് അലറി. അലറണ്ട, അച്ഛൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ചേച്ചിയും അനിയത്തിയും കൂടി കാട്ടിയ കോപ്രായങ്ങൾ വല്ലതും നീ അറിഞ്ഞോ? ഇല്ലല്ലോ. അച്ഛ, എന്താ എന്താ സംഭവിച്ചത്? അനിയത്തി പോയി വേറൊരുത്തൻ്റെ കൂടെ. പോയവൾ പോയി, തറവാടിൻ്റെ മാനം കാക്കണ്ടേ? അവൾക്ക് പകരം കൂട്ടുനിന്നവൾ അനുഭവിക്കും. അച്ഛ, ഈ ചെയ്യുന്നതൊക്കെ തെറ്റല്ലേ? നമ്മുടെ നീലു ചെറിയ കുട്ടിയല്ലേ? കാര്യം എന്തെന്നറിയാണ്ട് എടുത്തു ചാടണോ? കല്യാണം കൂടാൻ വന്നാൽ കൂടി പോയിക്കോളണം, അഭിപ്രായം പറയാൻ നിൽക്കേണ്ട. അച്ഛൻ ധാർഷ്ട്യത്തോടെ പറഞ്ഞു. പോയി കുളിച്ചു മാറ്റാൻ നോക്ക്, കുറച്ചു കഴിഞ്ഞാൽ ചെക്കനും കൂട്ടരും ഇങ്ങെത്തും.
ദേവാ, ചെല്ല്, പോയി വേഷം മാറ്. ശിവൻ പറഞ്ഞു പുറത്തേക്ക് നടന്നു. എൻ്റെ ഈശ്വരന്മാരെ, എന്തായി സംഭവിക്കുന്നത്? എൻ്റെ നീലു, ദൈവമേ എന്നോട് പൊറുക്കണേ, എനിക്കിതൊന്നും കാണാൻ വയ്യ. ഞാനാ എല്ലാത്തിനും കാരണം. എൻ്റെ പൊട്ട ബുദ്ധി. എങ്ങനെ ഞാൻ എൻ്റെ നീലുവിൻ്റെ മുഖത്ത് നോക്കും? തനിയെ ദേവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുനീർ തുടച്ചുകൊണ്ട് ദേവൻ മുറിയിലേക്ക് ചെന്നു. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അവനറിയുന്നില്ല. ഞാനാ ഞാനാ എല്ലാത്തിനും കാരണം, അവൻ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ചേട്ടനോട് ക്ഷമിക്കു നീലു, ഇങ്ങനെയൊന്നും ആകുമെന്ന് ഏട്ടൻ കരുതിയില്ല. അഞ്ജുവിനു വേണ്ടി നിന്റെ ജീവിതം അറിയാതെയെങ്കിലും ഈ ഏട്ടൻ നശിപ്പിച്ചു. ക്ഷമിക്കു മോളെ ഈ ഏട്ടനോട്. ചെമ്പേരി വീട്ടിൽ എല്ലാവരും എത്തിത്തുടങ്ങി. വരൻ്റെ വീട്ടുകാരും എത്തി. എല്ലാവരുടെയും മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. മാറ്റക്കല്യാണമല്ലേ, അതുതന്നെ കാരണം. കല്യാണം ഉറപ്പിച്ചപ്പോഴേ തടസ്സങ്ങളാണ്. കൊമ്പത്തെ തറവാട്ടുകാരെ തേടിപ്പോയാൽ ഇങ്ങനെയിരിക്കും. ബന്ധുക്കളെല്ലാം കുശുകുശുക്കുന്നത് ഹരിയുടെ കാതിലുമെത്തി. ഈ ബന്ധം വേണ്ടാന്ന് പറഞ്ഞതാ, കേട്ടില്ല ആരും. ആ കുട്ടിയെ ഛേ, സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നില്ല. എന്തെങ്കിലും വഴിയുണ്ടോടാ മഹി ഈ കല്യാണം മുടക്കാൻ? ഹരിയുടെ ടെൻഷൻ മറ്റാരേക്കാളും മഹിക്കറിയാം. മഹി എന്ന മഹേഷ് ഹരിയുടെ ഉറ്റ ചങ്ങാതി. ഞാൻ എന്താ ചെയ്യാ ഹരി? നിന്റെ അച്ഛനും അമ്മയ്ക്കും എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവേണ്ടേ? അവർക്ക് പെണ്ണാരായാലും ഈ ഈ കുടുംബവുമായി ബന്ധം വേണമെന്നാ പറയുന്നത്. എല്ലാത്തിനും താളം തുള്ളാൻ നിന്റെ വേണുമാവനും. ഞാൻ നോക്കട്ടെ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. നീ ടെൻഷൻ ആവണ്ട, ഞാനിപ്പോൾ വരാം. ഹരിയോട് പറഞ്ഞ് മഹി ആരും കാണാതെ അകത്തേക്ക് പോയി. സമയമെടുക്കുന്തോറും ഹരിക്ക് ടെൻഷനും കൂടി. പോയവനെ കാണുന്നുമില്ല. ഹരി ഫോണെടുത്ത് മഹിയെ വിളിച്ചു. ഞാനിപ്പോൾ വരാടാ, മഹി പതിഞ്ഞ സ്വരത്തിൽ ഹരിയോട് പറഞ്ഞു. വേഗം വാ, എനിക്ക് ആരെയും ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല, പ്ലീസ് കമം. ഹരിയുടെ മനസ്സും ആകെ താളം തെറ്റിയിരിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യം അവനും കണ്ടതല്ലല്ലോ. ഹരിയുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് മഹി അമർത്തി ഒന്ന് മൂളി. മഹി വേഗം തന്നെ ഹരിയുടെ അടുത്തേക്ക് വന്ന് അവൻ്റെ അടുത്തിരുന്നു. നീ എവിടെ പോയതാ മഹി? പേടിക്കണ്ട മുത്തേ, എല്ലാത്തിനും ഈ മഹി വഴി കണ്ടിട്ടുണ്ട്. നീ അതുപോലെ ചെയ്താൽ മതി. എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇതൊന്ന് മുടക്കിയാൽ മതിയടാ. ഹരി തൻ്റെ ദയനീയാവസ്ഥ മഹിക്ക് മുമ്പിൽ കാണിച്ചു. മഹി തംസപ്പ് പോലെ കാണിക്കുകയും ചെയ്തു. എന്തെന്നാൽ അകത്തു നിന്നും പലതും അവൻ അറിഞ്ഞിട്ടുണ്ട്. തുടരും. അടുത്ത ഭാഗമായി ഞാൻ നാളെ തന്നെ വരാട്ടോ. പിന്നെ കഴിഞ്ഞ സ്റ്റോറിക്ക് സപ്പോർട്ട് ചെയ്തതുപോലെ ഈ സ്റ്റോറിയും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ആദ്യമായി എഴുതിയ സ്റ്റോറിയാണ്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകൾ ഈ സ്റ്റോറിക്കുണ്ടാകും. എന്നാലും ഞാൻ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളാം. പിന്നെ സബ്സ്ക്രൈബ് മറക്കല്ലേ, ലൈക്കും കമൻറ്റും വേണം. സ്റ്റോറിയുടെ അവതരണം എങ്ങനെയാണെങ്കിലും കമൻറ്റിലൂടെ എനിക്ക് മറുപടി തരണേ. എന്തെങ്കിലും മാറ്റം വരണമെങ്കിലും പറഞ്ഞു തരണേ. പ്ലീസ് സബ്സ്ക്രൈബ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.